ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Welcome back to Retro Focus. Truck ഡ്രൈവറായിരുന്ന അർജുനെ ചുറ്റിപ്പറ്റി തന്നെയാണ്, അല്ലെങ്കിൽ അർജുന്റെ ഫാമിലി, അതുപോലെ തന്നെ മനാഫിനെയൊക്കെ ചുറ്റിപ്പറ്റി തന്നെയാണ് ഇപ്പോഴും കുറേ വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അർജുന്റെ സംസ്കാര ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഫാമിലി ഇപ്പോൾ നോർമലായിട്ട് വരേണ്ട ഒരു ആണ്. പക്ഷേ വിവാദങ്ങളുടെ പിറകെ തന്നെയാണ് മൊത്തത്തിൽ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിനുമുമ്പ് ഒരു കാര്യം, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമ്മൾ പറഞ്ഞു വന്നത്, ഇന്നലെ അർജുന്റെ ഫാമിലി ഒരു അപ്രതീക്ഷിതമായിട്ടൊരു പ്രസ് മീറ്റപ്പ് ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനമായിട്ടും മനാഫിനെതിരെയുള്ള, അതായത് ഈ ലോറി ഉടമയായിട്ടുള്ള മനാഫിനെതിരെയുള്ള ആരോപണങ്ങളാണ് ഒരുപാട് പറഞ്ഞിരിക്കുന്നത്. ആദ്യം തന്നെ പറയാം, ആ പ്രസ് മീറ്റ് ഇങ്ങനെ കണ്ടപ്പോൾ എന്തിനായിരുന്നു ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് എന്ന് തോന്നിപ്പോയി. അതുപോലെ തന്നെ ആ ഒരു പ്രസ് മീറ്റ് നടത്തിയത് ഇനിയിപ്പോൾ ആരുടെയെങ്കിലും പ്രേരണ കൊണ്ടാണോ, അതായത് ഒരു ഫോഴ്സ്ഫുള്ളി നടത്തിയൊരു പ്രസ് മീറ്റപ്പാണോ എന്നൊക്കെ തോന്നുന്ന രീതിയിലായിരുന്നു പ്രസ് മീറ്റ് കണ്ടപ്പോൾ നമുക്ക് പേഴ്സണലി തോന്നിയത്. മാത്രമല്ല ആരെങ്കിലുമൊക്കെ അതിന്റെ പുറകിൽ ഉണ്ടോ എന്ന് നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നിപ്പോകാവുന്നതേ ഉള്ളൂ. നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അർജുനെ കാണാതായത് മുതൽ ഇപ്പോൾ ലോറിയും അതുപോലെ തന്നെ അർജുനെ കണ്ടു കിട്ടുന്നത് വരെ ഉള്ള കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാധ്യമങ്ങളും ഗവൺമെൻറ്റും അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരും അർജുന്റെ ഫാമിലിയും ഈ പറയുന്ന ട്രക്ക് ഉടമയായ മനാഫും എന്തിനു പറയുന്നു കേരളം ഒന്നടങ്കം ഈ ഒരു കാര്യത്തിന്റെ പുറകെയായിരുന്നു. എന്നാൽ ഈ 72 ദിവസങ്ങൾക്കപ്പുറം മാധ്യമങ്ങളെയും അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരെയൊക്കെ മറികടന്നുകൊണ്ട് പ്രശംസ ചെന്നെത്തിയത് മനാഫ് എന്ന് പറയുന്ന ഒരേ ഒരു വ്യക്തിയിലേക്കായിരുന്നു. ഇനിയിപ്പോൾ അതാണോ ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് വരെ കാര്യങ്ങൾ കൊണ്ട് ചെന്നെത്തിക്കാനുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നൊരു വസ്തുതയാണ്. അർജുന്റെ ഫാമിലിയുടെ ആരോപണങ്ങൾ അവിടെ നിൽക്കട്ടെ. അർജുന്റെ ഫാമിലിയുടെ ആരോപണങ്ങളിലേക്ക് എത്തുന്നതിന് മുമ്പ് ഈ പറയുന്ന 72 ദിവസത്തോളം ആ മനാഫ് എന്ന് പറയുന്ന വ്യക്തി ആ തെരച്ചിലിന് കൂടെ ഉണ്ടായിരുന്നു. അതും പ്രതീക്ഷകളുണ്ടെങ്കിലും ഒരു ഉറപ്പില്ലാത്തൊരു തെരച്ചിൽ തന്നെയായിരുന്നു അത്. അയാൾക്ക് വേണമെങ്കിൽ ലോറി ഉടമ എന്ന നിലയിൽ ദുഃഖം രേഖപ്പെടുത്തിയിട്ട് ഇതിൽ നിന്നെല്ലാം മാറി നിൽക്കാമായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു, പ്രസ് മീറ്റും ഒരു കാര്യം വേണ്ടി വരില്ലായിരുന്നു അല്ലേ? ഞാൻ കരുതുന്നത് ഇങ്ങനെയാണ്, അർജുനുമായിട്ട് മനാഫിന് അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ആത്മബന്ധമൊന്നും ഉണ്ടായി കാണില്ലായിരിക്കും. പക്ഷേ ഈ ഒരു പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചപ്പോൾ ഈ നാട് മുഴുവൻ കൂടെ നിന്നപ്പോൾ നമുക്കൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ ഒരുപക്ഷെ അർജുനോട് അയാൾ അടുത്ത് കാണും. ഞാനൊരു കാര്യം പറയാം, എല്ലാവർക്കും കണക്റ്റ് ആവുമെന്നറിയില്ല, പേഴ്സണലി എനിക്കുണ്ടായിട്ടുള്ള ഒരു എക്സ്പീരിയൻസാണ്. എന്റെ ഒരു ഫ്രണ്ട്, ഞങ്ങൾ അത്ര ഭയങ്കര ഡീപ്പ് കണക്ഷനൊന്നും ഉണ്ടായിരുന്ന ആളല്ല. ഞാനങ്ങനെ ഫ്രണ്ട്സിന്റെ അച്ഛനും അമ്മയായിട്ടോ അതുപോലെ തന്നെ ഫാമിലിയൊക്കെ ആയിട്ട് അങ്ങനെ ഭയങ്കരമായിട്ട് മടുത്ത് ഒരു ബന്ധമുണ്ടാക്കി അങ്ങനെ സംസാരിക്കുന്ന ടൈപ്പ് ആളല്ല. പക്ഷേ ഞാനീ പറയുന്ന ഫ്രണ്ട് അവനൊരു ദിവസം ഇല്ലാതായി. അതിനുശേഷം ഞാൻ അവന്റെ അച്ഛനോടും അമ്മയോടും അതുപോലെ തന്നെ ഫാമിലിയോടും ഒക്കെ വളരെ അടുത്തു. ഇതുകൊണ്ട് അർജുന്റെ ഫാമിലിയോട് അങ്ങനെ അടുത്തു എന്നുള്ള രീതിയിലല്ല ഞാൻ പറയുന്നത്. ആക്ച്വലി അവൻ ഇല്ലാതായതിന് ശേഷമാണ് ഞാൻ അവനെപ്പറ്റി കൂടുതലായിട്ട് മനസ്സിലാക്കിയത്. അതായത് അവർ പറഞ്ഞ് മനസ്സിലാക്കി എന്നുള്ള രീതിയിലല്ല, നമ്മുടെ ഉള്ളിൽ തട്ടുന്ന, നമ്മുടെ ഉള്ളിൽ അതൊരു നമ്മുടെ ഉള്ളിലേക്ക് തന്നെ വരുന്ന ഒരു മനസ്സിലാക്കലായിരുന്നു അത്. ഒരുപക്ഷെ ഇവിടെ മനാഫ് ഇത്രയും വലിയൊരു കാര്യത്തിലേക്ക് വന്നു പെട്ടു, അതുമായിട്ട് അത്രയും പഴകേണ്ടി വന്നു, അതിൽ നിന്ന് പുറത്തേക്ക് പോരാനും പുള്ളിക്ക് പെട്ടെന്ന് സാധിച്ചില്ല. ഈ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് അർജുൻ ഈ മനാഫിന്റെ ഒരു ഫാമിലി പോലെയായി മാറി. എന്തിനു പറയുന്നു, നമ്മൾ പോലും അർജുനെ കുറിച്ച് ഓർത്ത് വിഷമിച്ചിട്ടില്ലേ? എനിവേ ഞാൻ പറയാൻ ഉദ്ദേശിച്ച ഇതാണ്, നിലവിലെ അവസ്ഥയിൽ രണ്ട് കൂട്ടരും, അതായത് അർജുന്റെ ഫാമിലിയും അതുപോലെ തന്നെ മനാഫും, രണ്ടുപേരുടെ ഭാഗത്തു നിന്നും കൂടുതൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് പറയാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. അതായിരിക്കും ഏറ്റവും നല്ല കാര്യം. ഇനി അർജുന്റെ ഫാമിലിയുടെ ആരോപണങ്ങൾ. അവർ പറയുന്നത് മനാഫ് ഇങ്ങനെ വന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറയുമ്പോൾ അവരുടെ ഫാമിലി ഇതിനകത്തേക്ക് ഡ്രാഗ് ചെയ്യപ്പെടുന്നു എന്നാണ്. നേരത്തെ പറഞ്ഞ പോലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ അധികം വന്ന് ഓരോ കാര്യങ്ങൾ പറയാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഇതിനകത്ത് പ്രധാനമായിട്ടും ചെയ്യാനുള്ളൊരു കാര്യം. അടുത്തായിട്ട് അവർ പറഞ്ഞിരിക്കുന്ന വളരെ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണം, മനാഫിന് ഈ ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഫണ്ട് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ പറയുമ്പോൾ മനാഫ് ഈ ഒരു കാര്യത്തിന്റെ പേരിൽ ഫണ്ട് പിരിക്കുന്നു എന്നുള്ള രീതിയിലായി മാറും. അങ്ങനെ പൈസ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കട്ടെ എന്നുള്ള രീതിയിലാണ് മനാഫിന്റെ ഭാഗത്തു നിന്നുള്ളൊരു മറുപടി ഇതിന് ഉണ്ടായിട്ടുള്ളത്. മലയാളികളുടെ ഒരു സ്വഭാവം വെച്ചിട്ട് ഇപ്പോൾ അർജുന്റെ ഫാമിലിയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേർക്ക് താല്പര്യം ഉണ്ടാവും, അങ്ങനെ ചെയ്യാറുമുണ്ട്. ആ ഒരു ചിന്തയിൽ ഒരുപാട് പേരും മനാഫിനെ ചിലപ്പോൾ സമീപിച്ചിട്ടുണ്ടാവും. അർജുന്റെ ഫാമിലിക്ക് വേണ്ടിയിട്ടോ അതുപോലെ തന്നെ അവിടെ നടത്തേണ്ടിയിരുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും ഒരു പണപ്പിരിവ് നടത്തിയിട്ടുണ്ടാവില്ല എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. അടുത്തായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു ആരോപണം ഈ സംഭവത്തിന്റെയും അതുപോലെ തന്നെ ഫാമിലിയുടെയൊക്കെ വൈകാരികത മുതലെടുത്തുകൊണ്ട് മനാഫ് ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു ആരോപണമാണ്. അർജുന്റെ കാര്യം എല്ലാവരും, അതായത് ഇത് കേൾക്കുന്ന നമ്മളെല്ലാവരും അത് വൈകാരികമായിട്ട് തന്നെയാണ് ഓൾറെഡി ആ ഒരു കാര്യത്തെ സമീപിച്ചിട്ടുള്ളത് ഇതുവരെ. മനാഫ് മാധ്യമങ്ങളെ സമീപിക്കുമ്പോഴും അതുപോലെ തന്നെ അവരോട് സംസാരിക്കുമ്പോഴും എല്ലാം അർജുനെ പറ്റി പറയുമ്പോൾ വൈകാരികമായിട്ട് തന്നെയാണ് സംസാരിക്കാറുള്ളത്. ഇതുവരെ അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രസൻറ്റ് ഒരു സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ മനാഫിനോടുള്ള ആളുകളുടെ സ്വീകാര്യത മനാഫും മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെല്ലാവരും ഈ അർജുന്റെ ഈ ഒരു ഇൻസിഡൻറ്റിലൂടെയാണ് മനാഫ് എന്നുള്ള വ്യക്തിയെ ആദ്യമായിട്ട് അറിയുന്നത്. അതുകൊണ്ട് തന്നെ മനാഫിനെ സമീപിക്കുന്ന ആളുകളെല്ലാം തന്നെ മനാഫിനോട് ചോദിക്കുന്നതും അവർ സംസാരിക്കുന്നതും എല്ലാം ഈ അർജുനെ ചുറ്റിപ്പറ്റിയുള്ള ചോദ്യങ്ങൾ തന്നെയായിരിക്കും. അതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വൈകാരികത വന്നു പോകും. പിന്നെ ഇപ്പോൾ അർജുന്റെ ഫാമിലി അത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ആ ഒരു രീതിയിലുള്ള സംസാരങ്ങൾ ഒഴിവാക്കാൻ മനാഫിന് ശ്രമിക്കാം എന്നത് മാത്രമേ പറയാനുള്ളൂ. അർജുന്റെ ഫാമിലി ആരോപിച്ചിരിക്കുന്ന മറ്റൊരു ആരോപണമാണ് ഈ ഒരു കാര്യത്തിന്റെ പേരിൽ മനാഫ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി എന്നുള്ളത്. ആ ഒരു സമയത്ത് കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഏറ്റവും നല്ലൊരു ഉപായമായിട്ട് കാണേണ്ടത് യൂട്യൂബ് തന്നെയാണ്. കാരണം നമ്മളെല്ലാവരും തന്നെ യൂട്യൂബിലൂടെ തന്നെയാണ് വാർത്തകൾ കണ്ടതും ഈ പറഞ്ഞ ഓരോ ന്യൂസ് ചാനലുകളെല്ലാം കണ്ടത് യൂട്യൂബ് എന്ന് പറയുന്ന മാധ്യമത്തിലൂടെ തന്നെയാണ്. അതുമാത്രമല്ല, മനാഫ് പറയുന്നുണ്ട് അവിടെയുള്ള പല ഉദ്യോഗസ്ഥരോടും ഉൾപ്പെടെയുള്ളവരോട് പലരോടും വഴക്കിടേണ്ടി വന്നിട്ടുണ്ട്, മോശമായിട്ടുള്ള പെരുമാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇതൊരു മാർഗമായിട്ട് കണ്ടു എന്നുള്ള രീതിയിലാണ് മനാഫ് പറഞ്ഞത്. അതായത് എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ പുറത്തേക്ക് എത്തിക്കാനുള്ളൊരു മാർഗമായിട്ടാണ് യൂട്യൂബിനെ കണ്ടിരിക്കുന്നത്. അപ്പോൾ ആ യൂട്യൂബ് ചാനലൊന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം, ഒന്ന് രണ്ടാഴ്ചയായിട്ട് അതിനകത്ത് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. ആ ചാനലിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് തന്നെ ലൈവാണ്. അതാണെങ്കിൽ തന്നെ ഒരു 5 ദിവസം മുമ്പാണ് ലാസ്റ്റ് അതിനകത്ത് ലൈവ് പോയതായിട്ട് ആ ചാനൽ എടുത്തു നോക്കിയപ്പോൾ മനസ്സിലായത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, മനാഫിനെതിരെയുള്ള ഈ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ അർജുന്റെ ഫാമിലി പ്രസ് മീറ്റപ്പ് നടത്തുന്നതിന് മുമ്പ് വെറും 10,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന ഒരു യൂട്യൂബ് ചാനലായിരുന്നു ലോറി ഉടമ മനാഫ് എന്ന യൂട്യൂബ് ചാനൽ. എന്നാൽ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് 2.5 ലക്ഷത്തോട് അടുക്കുകയാണ് ആ ചാനലിന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ കൗണ്ട്. അതായത് ജനങ്ങൾ മനാഫിനോടൊപ്പമാണെന്ന് വേണം മനസ്സിലാക്കാൻ. മറ്റൊരു ആരോപണമാണ് അർജുന്റെ മകനെ സ്വന്തം മകനെ പോലെ നോക്കുമെന്ന് മനാഫ് പറഞ്ഞു എന്നുള്ളത്. അപ്പം മനാഫ് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഫാമിലിക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കുകയാണ് വേണ്ടത്. ആ ഒരു കാര്യത്തെപ്പറ്റി അവർ പറയുമ്പോൾ അവർക്ക് മറ്റവരുടെ സഹായമൊന്നും വേണ്ട, നിലവിൽ അവർക്കെല്ലാവർക്കും ജോലിയുണ്ട്, അവരത്ര ഗതിയൊന്നും ഇല്ലാത്തവരല്ല എന്നൊരു ധ്വനിയാണ് നമ്മളിലേക്ക് എത്തുന്നത്. ഇവർക്ക് ഗതിയില്ലാത്തവരാണ് എന്നുള്ള രീതിയിലൊന്നും മനാഫ് അല്ലെങ്കിലും പറഞ്ഞിട്ടുമില്ല. നിലവിൽ അവരുടെ വീട്ടിലൊരു അംഗം നഷ്ടപ്പെട്ടല്ലോ, അതുപോലെ തന്നെ അർജുനോടുള്ള സ്നേഹമെല്ലാം കാരണം ആ ഒരു കുഞ്ഞിനോട്, ആ കുഞ്ഞിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ ആ ഫാമിലിയോടൊപ്പം തന്നെ മനാഫും കൂടെ ഉണ്ടാവും എന്നുള്ള അർത്ഥത്തിലാണ് അത് പറഞ്ഞതായിട്ടാണ് എനിക്ക് മനസ്സിലായത്. അല്ലാതെ ഒരു കുടുംബം ഇല്ലെന്നോ അതുപോലെ തന്നെ അവർക്ക് ഗതിയില്ലാത്തവരാണെന്നോ ഒന്നും മനാഫ് പറഞ്ഞതായിട്ട് അവർ പ്രസ് മീറ്റപ്പ് നടത്തുന്നത് വരെ തോന്നിയിട്ടില്ലായിരുന്നു. അതുവരെ ആ കുഞ്ഞിനെ മനാഫ് സ്നേഹത്തോടെ ചേർത്ത് നിർത്തി എന്ന് മാത്രമാണ് കരുതിയിരുന്നത്. ഏതായാലും അവർ പറഞ്ഞ പോലെ അവർക്ക് ആരുടെ ഹെൽപ്പ് വേണ്ടെങ്കിൽ വേണ്ട, അവരെ വിട്ടേക്കുക. ഇത്രയും വലിയ ദുരിതത്തിലൂടെ അവർ കടന്നു പോവുകയാണ്. ആ ഒരു ദുരിതത്തിൽ നിന്ന് അവർ കരകയറിക്കോട്ടെ എന്ന് നമുക്ക് വിശ്വസിച്ച് മാറി നിന്ന് കൊടുക്കുക. പിന്നെ അടുത്തതായിട്ട് പറഞ്ഞൊരു ആരോപണം അർജുന് 75,000 രൂപയോളം ശമ്പളം കിട്ടുന്നതിനെപ്പറ്റി മനാഫ് പറഞ്ഞു എന്നുള്ളതാണ്. അർജുന് കിട്ടുന്ന പൈസ വീട്ടുകാർ ദൂർത്തടിച്ചു എന്നും മറ്റുള്ളവരെല്ലാവരും അർജുന്റെ ചെലവിലാണ് കഴിയുന്നതെന്നുമുള്ള രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ സമൂഹത്തിൽ നിന്ന് കേൾക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് അവരുടെ പ്രശ്നമായിട്ട് അവർ പറഞ്ഞത്. അതിന് കാരണം മനാഫ് പറഞ്ഞ ഈ 75,000 രൂപയോളം അർജുന് ശമ്പളമുണ്ട് എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. അർജുന് ശമ്പളം എത്ര രൂപ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. ഏതായാലും തരക്കേടില്ലാത്തൊരു ശമ്പളം അർജുന് ലഭിക്കുന്നുണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. അവരുടെ ഫാമിലിയെ നല്ല രീതിയിൽ അർജുൻ നോക്കുന്നുണ്ടായിരുന്നു. ഈ പ്രശ്നങ്ങളൊക്കെ വഴിമാറുന്നത് ഇങ്ങനെയായിരിക്കും. മാധ്യമങ്ങളിൽ വരുന്ന കമൻറ്റുകളുടെ പുറകെ പോയാലും അതുപോലെ തന്നെ ഈ കുത്തി പറയുന്നവരുടെയും കുത്തിത്തിരിക്കാൻ നോക്കുന്നവരുടെയൊക്കെ വാക്കുകളുടെ പുറകെയോ അല്ലെങ്കിൽ ഇതുപോലുള്ള കമൻറ്റുകളുടെ പുറകെയൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിറ്റുവേഷൻ ഇപ്പം പോയതുപോലെ ഇങ്ങനെ വഷളായിക്കൊണ്ടിരിക്കും. അതായത് പതുക്കെ അങ്ങ് തീരേണ്ട കാര്യങ്ങളൊക്കെ അവസാനം ഒരു പ്രശ്നമായിട്ട് മാറും. അർജുനെ തിരിച്ചു കിട്ടുക എന്നുള്ള കാര്യമായിരുന്നല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് സാധിച്ചു. സ്റ്റിൽ അവിടെ ആളുകൾ മിസ്സിംഗ് ആണ്. എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിനൊടുവിലാണ് അർജുനെ കിട്ടിയത്. പക്ഷേ ഈ അവസരത്തിൽ ഇതുപോലുള്ള പത്രസമ്മേളനങ്ങളും അതുപോലെ തന്നെ മറുപടികളും എല്ലാം പരസ്പരം കരിവാരി എറിയുന്ന പോലെയായി മാറും. മറ്റൊരു ആരോപണം അവർ പറഞ്ഞത് മനാഫ് പറഞ്ഞു തൻ്റെ ലോറികൾക്കൊക്കെ അർജുൻ എന്നുള്ള പേരിടുമെന്നുള്ള കാര്യം. അതും ആ ഫാമിലിക്ക് അംഗീകരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് പറഞ്ഞത്. മനാഫ് ആ ഒരു സമയത്ത് പറഞ്ഞത് മനാഫിൻ്റെ മനസ്സിൽ തോന്നിയ കാര്യമാണ്. മനാഫ് മാത്രമല്ല, പലരുടെയും ലൈഫിലെ ഒട്ടും പ്രതീക്ഷിക്കാത്ത വളരെ പ്രധാനപ്പെട്ട കുറേ നാളുകളാണ് ഈ കഴിഞ്ഞു പോയത്. ആ ഒരു സംഭവങ്ങളുടെയും അതുപോലെ തന്നെ അർജുൻ്റെ സ്മരണയ്ക്കായിട്ടായിരിക്കും അർജുൻ എന്നുള്ള പേര് ലോറികൾക്ക് ഇടാമെന്ന് മനാഫ് പറഞ്ഞത്. പക്ഷേ അർജുൻ്റെ വീട്ടുകാർക്ക് അത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അർജുൻ്റെ പേര് തന്നെ ലോറിക്കിടുമെന്ന് മനാഫ് പറയുന്നുണ്ടെങ്കിലും അർജുൻ്റെ ഫാമിലി ഇതുപോലുള്ളൊരു കാര്യം ആത്മാർത്ഥമായിട്ട് ശരിക്കും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്, അതായത് മറ്റുള്ളവരൊന്നും പ്രേരണ ഇല്ലാതെയാണ് പറഞ്ഞതെങ്കിൽ മനാഫിന് വേണമെങ്കിൽ ഒന്നും കൂടെ റീകൺസിഡർ ചെയ്യാം. എന്നാൽ അർജുൻ്റെ ഫാമിലി മറ്റാരുടെയെങ്കിലും പ്രേരണ കൊണ്ടാണ് ഈ ഒരു പ്രസ് മീറ്റപ്പ് നടത്തിയത്, അല്ലെങ്കിൽ ഇതുപോലുള്ള ആരോപണങ്ങൾ പറഞ്ഞതെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെല്ലാം തള്ളിക്കളയേണ്ടത് തന്നെയാണ്. പിന്നെ പറഞ്ഞിരിക്കുന്ന അർജുൻ്റെ ബൈക്ക് റിപ്പയർ ചെയ്ത് മനാഫിൻ്റെ വീട്ടിൽ കൊണ്ടുവച്ചു എന്നുള്ള കാര്യമാണ്. അത് മനാഫ് തന്നെ പറയുന്നുണ്ട്, അർജുനാണത് റിപ്പയർ ചെയ്തത്, വീട്ടിൽ കൊണ്ടുവച്ചു എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. ഇതെല്ലാം അർജുൻ്റെ ഫാമിലി ആ പ്രസ് മീറ്റിൽ വന്നിരുന്ന് പറയേണ്ട ഒരു കാര്യമായിട്ട് തോന്നിയിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ മനാഫിനെതിരെയുള്ള ആരോപണം മാത്രമായിരുന്നു ആ ഒരു പ്രസ് മീറ്റ്. ഏതായാലും പ്രസ് മീറ്റ് നടത്തി മനാഫിനെതിരെ അർജുൻ്റെ ഫാമിലി ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴും മനാഫിനെ തള്ളി പറയുമ്പോഴും മനാഫ് ഇതുവരെ അർജുൻ്റെ ഫാമിലിയെ തള്ളി പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അവരാരോ തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്നുള്ള രീതിയിലാണ് മനാഫ് അതിനെപ്പറ്റി പ്രതികരിച്ചത്. പ്രസ് മീറ്റിൽ അവർ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇനിയും ഇതുപോലെ മനാഫിൻ്റെ ഭാഗത്തുനിന്നും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അവർ നിയമപരമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ്. പക്ഷേ ഈ പ്രസ് മീറ്റിന് ശേഷം മനാഫ് നേരത്തെ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റുകളേക്കാൾ ഉപരിയായിട്ട് സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള വൻതോതിലുള്ള വിമർശനങ്ങൾ അർജുൻ്റെ ഫാമിലിക്ക് നേരിടേണ്ടി വരും. ഏതായാലും ഇപ്പോൾ അർജുൻ്റെ ഫാമിലി നടത്തിയ ഒരു പ്രസ് മീറ്റ് ഒരു എടുത്തുചാട്ടമായി പോയി എന്ന് വേണം പറയാൻ. നിലവിലെ സാഹചര്യത്തിൽ അവർക്ക് ദോഷം ചെയ്യും. അർജുൻ്റെ ഫാമിലിയുടെ അടുത്ത് നിൽക്കുന്നവരുടെ അടുത്തുനിന്ന് പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരിക്കും. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഇവർക്ക് വിമർശനങ്ങൾ തീർച്ചയായിട്ടും നേരിടേണ്ടി വരും. അതേസമയം സോഷ്യൽ മീഡിയയിൽ മനാഫിന് കൂടുതൽ സപ്പോർട്ട് ലഭിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് യൂട്യൂബിൻ്റെ കാര്യം തന്നെ എടുത്തു നോക്കിയാൽ മനസ്സിലാവും, 24 മണിക്കൂറിൽ തന്നെ 2 ലക്ഷത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞു. ഇതാണ് ഈ സോഷ്യൽ മീഡിയയുടെ ഒരു രീതി. ചേർത്ത് നിർത്താൻ നോക്കുമ്പോൾ തള്ളി പറയാൻ കൂടുതൽ പേരുണ്ടാവും. അതുപോലെ തന്നെ ആരെങ്കിലും തള്ളി പറയുന്നത് കണ്ടാൽ ഇതുപോലെ ചേർത്ത് നിർത്താനും ഒരുപാട് പേരുണ്ടാവും. ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. Thank you.